നമ്മുടെ നാട്ടില് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കള്ളക്കടത്ത് നടത്തുന്നതായിട്ട് ന്യൂസ് ചാനൽസും പിന്നെ ഡി ആർ ഐയും എല്ലാം കൂടി ഇന്റലിജൻസും എല്ലാം കൂടി പുറത്തുവിട്ടത്. കാര്യം സാധാരണ നിലയിൽ നമുക്കൊരു വിദേശ നിർമ്മിത വാഹനം ഇമ്പോർട്ട് ചെയ്യണമെങ്കിൽ അതിന്റെ പ്രൊസീജിയർ എന്ന് പറയുന്നത് നമുക്ക് കൊമേഴ്ഷ്യൽ മിനിസ്ട്രി എന്ന് പറയുന്ന ഡൽഹിയിൽ നിന്ന് നമുക്കൊരു customs clearance permit C C P അത് വാങ്ങണം. അത് വാങ്ങണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം ഏത് വിദേശ രാജ്യത്താണ് ജോലി ചെയ്യുന്നത്, നമുക്ക് എത്ര സാലറി ഉണ്ട്, നമ്മൾ എത്ര കൊല്ലമായിട്ട് അവിടെ ജോലി ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യങ്ങൾ വെച്ചിട്ട് വേണം ഈ സി സി പിക്ക് അപേക്ഷിക്കാൻ. അങ്ങനെ സി സി പി കിട്ടിയതിന് ശേഷം മാത്രമാണ് ഈ വാഹനം കപ്പലിൽ കയറ്റിയോ അല്ലെങ്കിൽ ബൈ റോഡ് ഓടിച്ചോ കൊണ്ടുവരാൻ പാടുള്ളൂ. അപ്പോ കസ്റ്റംസ് ക്ലിയറൻസ് പെർമിറ്റ് കിട്ടിക്കഴിഞ്ഞാൽ ഇവിടുത്തെ ഇമ്പോർട്ട് ഡ്യൂട്ടി എന്ന് പറഞ്ഞാൽ two hundred percent to two hundred forty percent ആണ് ഇമ്പോർട്ട് ഡ്യൂട്ടി. അതായത് ഇപ്പോൾ ഒരു ലക്ഷം രൂപയുടെ ഒരു വണ്ടി നമ്മൾ ഇമ്പോർട്ട് ചെയ്യുമ്പോൾ അതിന് ഇരുന്നൂറ്റി നാൽപ്പത് ശതമാനം ഡ്യൂട്ടി കൊടുക്കണമെങ്കിൽ അതിന്റെ വില വരുന്നത് മൂന്ന് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയാണ്. അപ്പോൾ വലിയൊരു തുകയാണ് ഇമ്പോർട്ട് ഡ്യൂട്ടി ആയിട്ട് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ഫിക്സ് ചെയ്തേക്കുന്നത്. കൂടാതെ ഇപ്പൊ നമുക്ക് ആ വണ്ടി രജിസ്റ്റർ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആർ ടി ഒ ഓഫീസിൽ കൊണ്ടുവന്നിട്ട് ആർ ടി ഒ ചോദിക്കുന്ന മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, നിങ്ങളുടെ അടുത്ത് സി സി പി ഉണ്ടോ, അത് വാലിഡിറ്റി ഉണ്ടോ, അതാണ് ആദ്യത്തെ ക്വസ്റ്റ്യൻ. രണ്ട്, നിങ്ങൾ ഇമ്പോർട്ട് ഡ്യൂട്ടി അടച്ചിട്ടുണ്ടോ, രണ്ടാമത്തെ കാര്യം. ഈ രണ്ട് കാര്യങ്ങളും പ്രൂവ് ചെയ്യാതെ നിങ്ങൾക്കൊരു വാഹനം ഇന്ത്യയിൽ രജിസ്റ്റർ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. മൂന്നാമത്തെ കാര്യം, ഈ വാഹനം റൈറ്റ് ഹാൻഡ് ഡ്രൈവ് ആയിരിക്കണം. അതായത് നമ്മുടെ ഇന്ത്യയിലെ റൈറ്റ് ഹാൻഡ് ഡ്രൈവ് വാഹനങ്ങൾ മാത്രമാണ് ഓടാൻ പറ്റുന്നതും ഓടിക്കാൻ പറ്റുന്നതും. അപ്പൊ ഇതൊന്നുമില്ലാതെ ഈ പുതിയ തരം കള്ളക്കടത്ത് അല്ലാതെ വരുന്ന വാഹനങ്ങൾ, ഇപ്പൊ സി സി പി ഇല്ലാതെ കൊണ്ടുവരുന്ന വാഹനങ്ങൾ കള്ളക്കടത്തായിട്ടാണ് നമ്മൾ കാണുന്നത്. ഇപ്പൊ ഭൂട്ടാനിൽ നിന്ന് റോഡ് മാർഗമാണ് ഹിമാചൽ പ്രദേശിലേക്ക് കൊണ്ടുവന്നത്. അപ്പൊ അവിടെ രജിസ്റ്റർ ചെയ്യപ്പെട്ടത് ഹിമാചൽ പ്രദേശ് ഫിഫ്റ്റി ടു എന്ന് പറയുന്ന ആർ ടി ഒ ആണ് രജിസ്റ്റർ ചെയ്തത്. അദ്ദേഹം ഇതിന് കസ്റ്റംസ് ക്ലിയറൻസ് പെർമിറ്റ് ഉണ്ടോ എന്ന് നോക്കിയിട്ടില്ലായിരിക്കും. കൂടാതെ ഇതിന് ഇമ്പോർട്ട് ഡ്യൂട്ടി അടച്ചിട്ടുണ്ടോ എന്ന് അദ്ദേഹം നോക്കിയിട്ടില്ലായിരിക്കും. പിന്നെ വാഹനം റൈറ്റ് ഹാൻഡ് ഡ്രൈവ് ആണ്, അതുകൊണ്ട് അദ്ദേഹം അതിനെപ്പറ്റി കൂടുതൽ ബേജാറായി കാണില്ല. അപ്പോ ഏതോ ഏജന്റന്മാർ, ഇതിനകത്ത് ഒരുപാട് കള്ളക്കടത്ത് ഏജന്റന്മാര് നമ്മുടെ നാട്ടിലുണ്ടല്ലോ. അപ്പൊ ഇത്തരം വാഹനങ്ങൾ അവിടുന്ന് കൊണ്ടുവരുമ്പോൾ ഈ മൂന്ന് കാര്യങ്ങളും ആർ ടി ഒ നോക്കണ്ടായിരുന്നു. അദ്ദേഹം അത് നോക്കിയിട്ടുണ്ടോ എന്നുള്ള കാര്യം സംശയമാണ്. കാര്യം ഇതിന് കള്ളക്കടത്ത് വാഹനത്തിൽ പെട്ടുകൊണ്ടാണല്ലോ ഡി ആർ ഐ പിടിച്ചത്. പിന്നെ ഈ പറഞ്ഞ ലാൻഡ് റോവറിന്റെ കാര്യത്തിൽ എനിക്ക് വ്യക്തമായിട്ട് അറിയാം. ഞാൻ ലാൻഡ് റോവർ ലിമിറ്റഡിൽ ജോലി ചെയ്തിട്ടുള്ള ഒരു ഉദ്യോഗസ്ഥനായിരുന്നു. അപ്പൊ ഇത് ഡിഫൻസ് ഫോഴ്സിലെ ഉന്നത ബ്രിഗേഡിയർ മാതിരിയുള്ള ഉന്നത ഉദ്യോഗസ്ഥന്മാർക്കാണ് ലാൻഡ് റോവർ ഡിഫൻഡറിന്റെ നൂറ്റിപ്പത്ത് inch one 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 ten എന്നാണ് പറയുന്നത്. ആ കാറ്റഗറിയിലുള്ള സ്റ്റേഷൻ വാഗനായിട്ടാണ് ഈ വണ്ടി ഡിഫൻസിന് സപ്ലൈ ചെയ്യുന്നത്. അപ്പൊ ഡിഫൻസ് സ്പെസിഫിക്കേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ സിവിലിയൻ വണ്ടി പോലെയല്ല, ഇന്ത്യയിലെ പോലെ തന്നെ യു കെയിലും മറ്റു രാജ്യങ്ങളിലും. അപ്പൊ അതിന് ഡ്യുവൽ ഫ്യൂവൽ ടാങ്ക് ഉണ്ടാവും, ഡ്യുവൽ ബാറ്ററീസ് ഉണ്ടാവും, പിന്നെ അതിന്റെ ഫിറ്റ്മെന്റ്സ്, ഗ്രൗണ്ട് ക്ലിയറൻസ് എല്ലാം ഡിഫൻസ്. ഇപ്പൊ നമ്മുടെ രാജ്യത്ത് തന്നെ കണ്ടം ചെയ്യുന്ന ജിപ്സി വാങ്ങിക്കൊണ്ടുവരുന്ന ആൾക്കാർക്ക് അറിയാം സാധാരണ ജിപ്സിയും ഡിഫൻസിന്റെ പട്ടാളത്തിന്റെ ജിപ്സിയും തമ്മിലുള്ള വ്യത്യാസം. അപ്പൊ ഇത് സ്പെഷ്യൽ ഓർഡറിൽ യു കെയിലെ ലാൻഡ് റോവർ കോവൻട്രി എന്ന് പറഞ്ഞ സ്ഥല ഫാക്ടറിയിൽ നിന്ന് അല്ലെങ്കിൽ സോളിഹൾ എന്നുള്ള ഫാക്ടറിയിൽ നിന്ന് ഇത് ഡിസ്പാച്ച് ചെയ്യുമ്പോൾ ഓരോ വണ്ടിക്കും ഓരോ ചേസസ് നമ്പർ ഉണ്ടാവും. ആ ചേസസ് നമ്പർ വെച്ചിട്ട് നമുക്ക് ഇവിടെയും കണ്ടുപിടിക്കാൻ പറ്റും ഈ വണ്ടി ഏത് രാജ്യത്തേക്കാണ് ആദ്യമായിട്ട് എക്സ്പോർട്ട് ചെയ്തതെന്നുള്ളത് യു കെയിൽ നിന്ന്. അപ്പൊ ഇവിടെ വന്നേക്കുന്നത് ഒരു കള്ളക്കടത്ത് സംഘം, പ്രത്യേകിച്ചും വാഹന ഡീലർമാരുടെ ഒരു കള്ളക്കടത്ത് സംഘം ഹിമാചൽ പ്രദേശിലെ ഫിഫ്റ്റി ടു എന്ന് പറഞ്ഞ ആർ ടി ഒയെ കയ്യിലെടുത്തിട്ട് യാതൊരുവിധ മാനദണ്ഡങ്ങളും നിയമവും പാലിക്കാതെ സംസ്ഥാന സോറി ഈ രാജ്യത്തിന് കിട്ടാവുന്ന ഇമ്പോർട്ട് ഡ്യൂട്ടി അടയ്ക്കാതെയാണ് ഈ വണ്ടി രജിസ്റ്റർ ചെയ്തത്. അപ്പോൾ ഇതിനകത്ത് രാജ്യത്തിന് വലിയ സാമ്പത്തിക നഷ്ടം ഉണ്ടാക്കിയിട്ടുണ്ട്. കൂടാതെ ഇതിനകത്ത് കള്ളക്കടത്ത് നടത്തിയിട്ടുണ്ടോന്നും അറിയില്ല. കാര്യം ഒരു വാഹനം ഓടിച്ചു വരുമ്പോൾ തറവായിട്ടുള്ള ചെക്കിങ് നടത്തേണ്ട കസ്റ്റംസ് ആണ്.
തീർച്ചയായും സാർ, ഒരു ഒരു സംശയം.
ഇപ്പൊ നമ്മൾ കൊച്ചിൻ പോർട്ടിലൊക്കെ കൊച്ചിൻ കസ്റ്റംസ് ഒക്കെ ഒരു വാഹനം ഇമ്പോർട്ട് ചെയ്താൽ, ഇപ്പൊ എന്റെ വണ്ടി തന്നെ ഞാൻ ഒമാനിൽ നിന്ന് കൊണ്ടുവന്നതാണ്. കണ്ടെയ്നർ കൊണ്ടുവരുമ്പോൾ അവർ ഒരാഴ്ചയെങ്കിലും എടുക്കും ആ വണ്ടി തറവായിട്ട് ഇൻസ്പെക്ട് ചെയ്തിട്ട് മാത്രമാണ് ഈ പറഞ്ഞ രജിസ്ട്രേഷനുള്ള അനുമതി കസ്റ്റംസുകാർ കൊടുക്കുള്ളൂ. അപ്പൊ ഇത് ബൈ റോഡ് ഓടിച്ചു വരുമ്പോൾ ഇതിനകത്ത് എന്ത് കള്ളക്കടത്തും ചെയ്തിട്ടുണ്ടാകും. പക്ഷെ ഈ വാങ്ങിയ ആൾക്കാരൊന്നും തന്നെ ഇത് അറിയണമെന്നില്ല. ഇപ്പൊ ഡീലർ കള്ളക്കടത്ത് ചെയ്യുന്ന ആൾക്കാർ ഇത് ഹിമാലയ പ്രദേശിലെ particular R T O register ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഏജന്റന്മാരെ അത് അവിടെ രജിസ്റ്റർ ചെയ്ത് ഇപ്പോ എച്ച് പി ഫിഫ്റ്റി ടു എന്ന് പറഞ്ഞാൽ ഹിമാചലിലെ ഒരു രജിസ്ട്രേഷൻ ആർ ടി ഒ ആണ്. അവിടുന്ന് കേരളത്തിലേക്ക് ഇത് റീ രജിസ്ട്രേഷൻ ചെയ്യാൻ വേണ്ടി കൊണ്ടുവരും. അപ്പോൾ കേരളത്തിലാണെങ്കിൽ കെ എൽ സീരീസിലെ നമ്പറായിരിക്കും, കർണാടക ആണെങ്കിൽ കെ എ ആയിരിക്കും, മഹാരാഷ്ട്ര ആണെങ്കിൽ എം എച്ച് ആയിരിക്കും. അങ്ങനെ ഇത് പലയിടത്തേക്കും രജിസ്റ്റർ ചെയ്ത് റീ രജിസ്റ്റർ ചെയ്ത് ഉടമസ്ഥന്മാരുടെ കയ്യിലിരിക്കുമ്പോൾ ആ അവസാനം ഇരിക്കുന്ന ഉടമസ്ഥൻ ഇതിനെ പറ്റിയുള്ള ഇതിന്റെ ബാക്ക് സ്റ്റോറി ഒന്നും അറിയണമെന്നില്ല, അറിഞ്ഞിരിക്കില്ല. അപ്പൊ എന്റെ നോട്ടത്തിൽ അതൊരു നിരവ ഹൺഡ്രഡ് പെർസെന്റ് നിരപരാധി ആകണമെന്നില്ല. പക്ഷെ നമ്മളൊരു യൂസ്ഡ് വാഹനം, പ്രത്യേകിച്ച് ഇമ്പോർട്ടഡ് വാഹനം വാങ്ങുമ്പോൾ ഇതിന്റെ ടോട്ടൽ സ്റ്റോറി നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. ഇതെങ്ങനെ ഇന്ത്യയിൽ നിന്ന് വാങ്ങ വന്നു. പ്രത്യേകിച്ചും റയറസ്റ്റ് ഓഫ് റയർ വാഹനങ്ങളാണല്ലോ ഈ.
സാർ, അത് തന്നെയാണ് ഒരു സംശയമായിട്ട് ഉദിക്കുന്നത്. കാരണം കേരളത്തിലെത്തിച്ച പല വാഹനങ്ങളും അന്ന് ഇപ്പോൾ ഈ പ്രമുഖ താരങ്ങളുടെ മാത്രമല്ല, കുറേയധികം ഇതിൻ്റെ ഒരു ബിനാമികൾ തന്നെ ഇതിൻ്റെ പുറകിൽ പ്രവർത്തിക്കുന്നുണ്ട്. അവരൊക്കെ കെ എൽ നമ്പറുകളാക്കി മാറ്റുന്ന ഒരു കാഴ്ച നമ്മൾ കാണുന്നുണ്ട്. ഈ അഞ്ച് ലക്ഷം രൂപയിൽ താഴേക്ക് താഴെ വിലയിൽ ഭൂട്ടാനിൽ നിന്ന് വാങ്ങുന്നു, അത് നാൽപ്പതിന് മുകളിൽ ലക്ഷങ്ങൾ വിറ്റ് ഇവിടെ മറച്ചു വിൽക്കുന്നു. അത്തരത്തിലൊരു പ്രവണത നടക്കുമ്പോൾ ഇവിടെയുള്ള ഒരു സിസ്റ്റം അല്ലെങ്കിൽ ഇവിടുത്തെ ഒരു നിയമവ്യവസ്ഥ അതിനൊക്കെ അനുയോജ്യമാണെന്ന് കണ്ടെത്തലുള്ളത് കൊണ്ടല്ലേ ഇത്രയധികം താരങ്ങളുടെ ഒരു ബലത്തിൽ അല്ലെങ്കിൽ അവരെ മുൻനിർത്തി ഇത്തരത്തിലൊരു വ്യാപകമായ ഒരു ബിസിനസ് ഡീൽ ഇവിടെ നടക്കുന്നത്? അതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ഗതാഗത സിസ്റ്റം അതിനെ തന്നെ ബാധിക്കുന്ന ഒരു ഘടകമല്ലേ?
തീർച്ചയായിട്ടും താങ്കൾ പറഞ്ഞ വളരെ ശരിയാണ്. പക്ഷേ ഇത് മിലിറ്ററി, ഞാൻ പറഞ്ഞല്ലോ, ഇതിപ്പോ ഭൂട്ടാനിലെ മിലിറ്ററി അല്ലെങ്കിൽ നേപ്പാളിലെ മിലിറ്ററി യൂസിനുള്ള വണ്ടി പതിനഞ്ച് കൊല്ലം കഴിയുമ്പോൾ ഈ വണ്ടി കണ്ടം ചെയ്യും. നമ്മുടെ ഇന്ത്യയിൽ അത് തന്നെയാണ്, ഡിഫൻസ് കണ്ടം ചെയ്യും, പോലീസ് വണ്ടികൾ കണ്ടം ചെയ്യും. കണ്ടം ചെയ്യുമ്പോൾ ഒരു ലോവസ്റ്റ് പ്രൈസിൽ അവർക്ക് കിട്ടുമ്പോൾ പിന്നെ അത് കുറെ സർവീസ് ചെയ്ത് റിപ്പയർ ഒക്കെ ചെയ്ത് പക്കാ കണ്ടീഷൻ ആക്കിക്കൊണ്ടാണ് ഡീലർമാര് ഇത് വാങ്ങുന്നത്. ഡീലർമാര് വാങ്ങിക്കൊണ്ട് കസ്റ്റംസ് ഡ്യൂട്ടി അടയ്ക്കാതെ, ഇമ്പോർട്ട് ഡ്യൂട്ടി അടയ്ക്കാതെ ഇമാതിരിയുള്ള ഈ റിച്ച് ആയിട്ടുള്ള ഫേമസ് ആൻഡ് റിച്ച് ആൾക്കാർക്ക് ഇത് സെല്ല് ചെയ്യും. സെല്ല് ചെയ്യുമ്പോൾ അവരുടെ അവരെ സംബന്ധിച്ച് ഇത് കൂടുതലായിട്ടൊന്നും ശ്രദ്ധിക്കില്ല. ഇതിനൊരു രജിസ്ട്രേഷൻ ഉണ്ടോ? ഉണ്ട്. പക്ഷെ ഇതിന്റെ സ്റ്റോറി ഇത് കള്ളക്കടത്ത് വണ്ടിയാണോ എന്ന് അറിയുന്നത് എപ്പോഴാ? ഡി ആർ ഐ വീട്ടുപടിക്കൽ വന്ന് കോളിംഗ് ബെല്ലടിക്കുമ്പോൾ അങ്ങനാണ് ഇതറിയപ്പെട്ടതും അറിയാൻ സാധ്യതയുള്ളതും.
പക്ഷേ ഇവർ പറയുന്നത് ഇപ്പോൾ സാർ പറഞ്ഞതുപോലെ തന്നെ അങ്ങനെയാണെങ്കിൽ തന്നെ ഈ ഒരു പ്രമുഖ താരങ്ങളൊക്കെ ഇത്തരത്തിൽ വലിയൊരു വാഹനങ്ങൾ കേരളത്തിലേക്ക് എത്തിക്കുമ്പോൾ അവർ നിരത്തുകളിൽ ഓടുമ്പോൾ അതിൻ്റെ ഒരു അല്ലെങ്കിൽ അതിൻ്റെ ഒരു സ്രോതസ് അത് അവർ ഒന്ന് മനസ്സിലാകാതെ വാങ്ങാനുള്ളൊരു മിനിമം ബുദ്ധിയെങ്കിലും അവർക്കുണ്ടാകില്ലേ സാർ?
ഉണ്ടാകേണ്ടതാണ്. ഇതുവരെ അവർ മനസ്സിലാക്കിയിരുന്നത് ഇപ്പം തന്നെ വിദേശ നിർമ്മിത വാഹനങ്ങൾ ഇപ്പൊ ഇന്ത്യയിൽ ഇമ്പോർട്ട് ചെയ്യാനുള്ള അവസരമുണ്ട്, ഡീലർമാർ ഇമ്പോർട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുകൂടാതെ ഇപ്പൊ ലാൻഡ് റോവറിന്റെ ഇത് ക്ലാസിക് മോഡൽസ് ആണ്. അതായത് ഇന്നിപ്പോ അത് മാർക്കറ്റിൽ കിട്ടാത്ത വാഹനങ്ങളാണ്. ഈ കള്ളക്കടത്തിലൂടെ നിയമവിരുദ്ധമായി കൊണ്ടുവന്ന് രജിസ്റ്റർ ചെയ്ത വാഹനങ്ങൾ ഓരോരുത്തരെ കാറിനോട് ക്രേസ് ഉള്ള ആൾക്കാർ. ഇപ്പൊ ദുൽഖർ സൽമാൻ ആയാലും അദ്ദേഹത്തിന് ഒരു വാസ്റ്റ് കളക്ഷൻ ഓഫ് വെഹിക്കിൾസ് ഉണ്ട്. ഇപ്പോ ലോകത്തിലെ പല ബ്രാൻഡും ലോകത്തെങ്ങും കിട്ടാത്തത് ചിലതൊക്കെ ദുൽഖർ സൽമാന്റെ ഗരാജിലുണ്ട്. അതേപോലെയാണ് നമ്മുടെ പൃഥ്വിരാജ്, അദ്ദേഹം കാർ ക്രേസിന്റെ ആളാണ്. അപ്പൊ ഒരു യുവാവെന്നുള്ള നിലയിൽ, യുവാക്കൾ എന്നുള്ള നിലയിൽ ഇവർ രണ്ടുപേരും, കൂടാതെ ഇപ്പൊ ഫഹദ് ഫാസിൽ തന്നെ പുതിയ പുതിയ കാറുകൾ, ഏറ്റവും മുന്തിയ വാഹനങ്ങൾ വാങ്ങുന്നുണ്ട്. അപ്പൊ അവർക്ക് അതിനുള്ള ഫണ്ടുണ്ട്. പക്ഷെ അവർക്ക് ഇല്ലാതെ പോയത് ഈ വണ്ടി എങ്ങനെ വന്നു, എവിടുന്ന് വന്നു എന്നുള്ള അതിന്റെ ഒറിജിൻ അവര് കമ്പ്യൂട്ടറിലൂടെ ഇപ്പൊ ഓൺലൈനിൽ ചെക്ക് ചെയ്യാ ചെയ്താൽ നമുക്കിതിന്റെ സ്റ്റോറി മനസ്സിലാക്കും. ഇത് എവിടുന്ന് വരുന്നു, ഇതിന് ഡ്യൂട്ടി അടയ്ക്കാൻ പറ്റിയിട്ടുണ്ടോ, ഇതിന്റെ ചേസസ് നമ്പർ മാത്രം എടുത്തിട്ട് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും. ഇപ്പൊ ഡി ആർ ഐ ചെയ്യുന്നത് അത് തന്നെയാണ്. ഈ ചേസസ് നമ്പർ വെച്ചിട്ട് യു കെയിൽ നിന്ന് ഇത് എക്സ്പോർട്ട് ചെയ്തേക്കുന്നത് ഭൂട്ടാനിലേക്കാണ്. ഇന്ത്യയിലേക്ക് വരാനൊരു ന്യായം ഇല്ലല്ലോ. ഇന്ത്യയിൽ അങ്ങനെ ഇവിടെ ലാൻഡ് റോവറിന്റെ ഡീലർമാരുണ്ട്, പിന്നെ ലാൻഡ് റോവർ ഇവിടെ അസംബിൾ ചെയ്യുന്നുണ്ട്.
അപ്പൊ അങ്ങനെ കുറെ ബുദ്ധിമോശം ഇവർക്ക് സംഭവിച്ചിട്ടുണ്ട്. പക്ഷെ അവര് ഹൺഡ്രഡ് പെർസെന്റ് ഇന്നസെന്റ് ആണെന്ന് ഞാൻ പറയില്ല.
സർ, അപ്പൊ അതിലൂടെ വ്യക്തമാകുന്നത് ഇത്തരം വാഹനങ്ങൾ ഭൂട്ടാനിൽ നിന്ന് ഇങ്ങനെ കടത്തിക്കൊണ്ടുവരാൻ ഹിമാചലിലും വീണ്ടും രജിസ്റ്റർ ചെയ്യാനും ഉദ്യോഗസ്ഥരും ഏജന്റുമാരും കേരളത്തിലും പ്രവർത്തിക്കുന്നുണ്ടെന്ന് തന്നെയല്ലേ?
തീർച്ചയായിട്ടും അങ്ങനെ ഉണ്ട്, അങ്ങനെ ഉണ്ടെന്നുള്ളതിന്റെ തെളിവാണ്. കാര്യം ഇത് ഈ ഡീലർമാര് ഫോർ എക്സാമ്പിൾ കഴിഞ്ഞ പത്ത് ഇരുപത് കൊല്ലമായിട്ട് ഞാൻ വാച്ച് ചെയ്യുന്നത് ഇവര് പെട്ടെന്ന് പണക്കാരാകുകയാണ്. പ്രത്യേകിച്ച് പ്രീമിയം കാർ സെഗ്മെന്റിൽ യൂസ്ഡ് കാർ വാങ്ങുന്ന ഡീലർമാര് ഹ്യൂജ് പ്രോഫിറ്റിന് ഇത്തരക്കാർക്ക് വിൽക്കും. കൂടാതെ അവര് പെട്ടെന്ന് റിച്ച് ആകുകയാണ്. ഇപ്പൊ ഞാൻ പേര് പറയാൻ ആഗ്രഹിക്കുന്നില്ല, പല ഡീലർമാരും ഇമ്മൻസ് റിച്ച് ആകുന്നത് ഇത്തരം വാഹനങ്ങൾ, അതായത് കള്ളക്കടത്ത് വാഹനങ്ങൾ വാങ്ങുന്നുണ്ടാവും, അല്ലെങ്കിൽ ഫേക്ക് ആയിട്ടുള്ള നമ്പർ പ്ലേറ്റ് മാറ്റിയ വാഹനങ്ങൾ ചേസസ് നമ്പറും മറ്റും വെട്ടി മാറ്റി പുതിയത് പിടിപ്പിച്ചിട്ടൊക്കെ കൊണ്ടുവരുന്നുണ്ടാകും. അല്ലാതെ ഇമ്മൻ ഇമ്മൻസ് റിച്ച് ആകാൻ സാധിക്കില്ല ഇന്ത്യയിൽ. കാര്യം ഇവിടുത്തെ നിയമവ്യവസ്ഥകളൊക്കെ വളരെ കർശനമാണെന്ന് നമുക്കറിയാമല്ലോ.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.